Adam Farms പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മളെ പരിപാടി നമ്മൾ ബാക്കിൽ കണ്ടില്ലേ, നമ്മുടെ പീജിയൺ ലോഫ്റ്റാണ്. ഇതിൻ്റെ വിശേഷങ്ങൾ ഓൾറെഡി ഞാൻ നിങ്ങളെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് രണ്ടായിരത്തി ഇരുപത്തൊന്നില് അതിന് പണിയൊക്കെ കഴിഞ്ഞ് ഒരു സെറ്റപ്പിൽ ഞാൻ എടുത്തു വെച്ച വീഡിയോ ഇപ്പോഴാണ് നിങ്ങളെ മുന്നിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യണത്. അപ്പൊ ഇന്നത്തെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആ പീജിയൺ ലോഫ്റ്റിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ എങ്ങനെയാണ്, ഇത് രാവിലത്തെ കാഴ്ചകളാണ്. രാത്രി കാഴ്ചകൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് എന്തായാലും നിങ്ങളെ മുന്നിൽ അപ്ഡേറ്റ് ചെയ്യണ്ട. അപ്പോൾ നിലവിലത്തെ കൂടിൻ്റെ അവസ്ഥകൾ എന്തൊക്കെയാന്നുള്ളതും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടാ. അപ്പം നമ്മളെ പീജിയൺ ലോഫ്റ്റാണ് ഈ ഒരു ഏരിയയിലെ മെയിനായിട്ടുള്ള സംഭവം കേട്ടോ. എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഷെഡ് നമ്മൾ ചെയ്യണത്. പിന്നെ ഇപ്പുറത്ത് നമ്മളെ പീജിയൺ ലോഫ്റ്റിൻ്റെ മെയിൻ വർക്ക് നടക്കാനുണ്ട്. ഇത് കണ്ടില്ലേ, അത് ഉള്ളിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടാവും ഇവിടെ ഒരു ഔട്ട്ഡോർ ഏരിയക്ക് വരേണ്ടതാണ്. പക്ഷെ നിലവിൽ നമ്മളെ ഫിഷ് ഫാമിൻ്റെ വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വർക്കുകൾ തന്നെ റീസ്റ്റാർട്ട് ചെയ്യും. നമ്മളെ ഒരു പിജൻസിൻ്റെ ഒരു ഔട്ട്ഡോർ ഏരിയ തന്നെ വരും ഇവിടെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ ഞാൻ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ അറിയാലോ, നിങ്ങളെ മുന്നിൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കത് നൂറ് ശതമാനം സിൻസിയർ ആയിരിക്കണം. കാലങ്ങൾക്ക് ശേഷം അത് നമ്മളിൽ ഉണ്ടാവണം എന്നുള്ളൊരു വിശ്വാസം എനിക്ക് ആയതിനു ശേഷമാണ് ഞാൻ ആ ഒരു വീഡിയോ നിങ്ങളെ മുന്നിൽ ഇട്ടതും. ഇരുപത്തൊന്നിലെടുത്ത വീഡിയോ ഇരുപത്തിനാലിലിടണം, മൂന്ന് വർഷങ്ങൾക്ക് ശേഷം. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ പ്രാവ് വളർത്തൽ അല്ലെങ്കിൽ ഈ ഒരു പീജിയൺ മാർക്കറ്റ് വൈസിലൊക്കെ നോക്കുമ്പോൾ ആൾക്കാർ വളരെ ബാക്കോട്ട് അടിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ആ ഒരു പീജിയൺ ലോഫ്റ്റിലെ നിലവിലത്തെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഈ മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് പരിപാടികൾ. ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് ഇതിന്റെ വർക്ക് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യണത്. രണ്ടായിരത്തി ഇരുപത്തൊന്നാവുമ്പോഴാണ് പതിനഞ്ച് മാസം എടുത്തിട്ട്, പതിനഞ്ച് മാസം എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് ഒരൊറ്റ അടിക്ക് തന്നെ അടിച്ചു തീർക്കുക എന്നുള്ളതല്ല, നമ്മളൊരു കോൺസെപ്റ്റിൽ ഇത് ഇങ്ങനത്തെ ഒരു ഒരു നമുക്കൊരു ഒരു ഇതുണ്ടല്ലോ, ആ ലെവലിൽ ചെയ്തെടുത്തതാണ്. അപ്പൊ ഘട്ടം ഘട്ടമായിട്ട് പതിനഞ്ച് മാസം എടുത്തിട്ടാണ് ഇതിൻ്റെ ഒരു സംഭവങ്ങൾ സെറ്റ് ആയത്. ഏപ്രിലാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിലാണ് ഞാൻ ബേർഡ് ഇടുന്നത്. അതും കഴിഞ്ഞ് ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഏകദേശം എനിക്ക് ഇതിൻ്റെ ഉള്ളിലൊരു കംഫർട്ടായിട്ടുള്ള സെറ്റപ്പിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ പ്രത്യേകിച്ച് മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഇതൊക്കെ നമ്മളെ സിംഗിൾ കേജുകളാണ്. അതിലൊക്കെ ഏകദേശം ബേഡുകളുണ്ട്. ഇത് കോളനി കേജുകളാണ്. ഇതിലൊക്കെ ഇപ്പൊ നമ്മളെ ഫോസ്റ്റേഴ്സ് കുറച്ച് മുകളിലെ അമ്മപ്രാവുകളുടെ വിശേഷങ്ങൾ നിങ്ങൾ എടുത്ത് പറയാം. അപ്പോ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കുറച്ച് പോസ്റ്റേഴ്സൊക്കെ അവിടെ ഉണ്ട്. ബാക്കിയുള്ളതിന് നമ്മൾ തൽക്കാലം ഇവിടെയാണ് പൊട്ടിച്ചിട്ടിരിക്കണത്. ഇതിലൊക്കെ ബേർഡ് ബ്രീഡുകൾ മാറും കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച രീതിയിലായി വരുമ്പത്തിനും, ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ കംപ്ലീറ്റ് ആയിട്ടില്ല, ആയി വരുമ്പത്തിനും മാറും. പിന്നെയുള്ള മാറ്റങ്ങൾ എന്താ വെച്ചാൽ കുറച്ച് ചെടികളൊക്കെ നല്ല രീതിയിൽ കയറിയിട്ടുണ്ടാവും. അപ്പൊ ഈ നമ്മൾ ആദ്യം ചെടികൾ ഇങ്ങനെ മുകളിൽ കൂടെ പടർത്തിയതായിരുന്നു, പക്ഷെ ഉദ്ദേശിച്ച രീതിയിലാണ്ട് വിജയിച്ചില്ല. അതുകൊണ്ടാണ് ഒരു പെർഫെക്ഷൻ ഇല്ലാത്തത്. നല്ല രീതിയിൽ മുകളിൽ കൂടെ, അതായത് ഈ ഒരു സ്പേസിൽ ആറ്റം വരെ പടർന്നു വന്നിരുന്നെങ്കിൽ വൃത്തിയായേനെ. അപ്പൊ നമുക്ക് ഒരുപാട് പ്രാവശ്യം ഇത് കട്ട് ചെയ്ത് കളയേണ്ടൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ചെടി ഈ ഇങ്ങനെ പടർത്തേണ്ട പരിപാടി ആ ഉദ്ദേശിച്ച പ്ലാനിൽ നടന്നില്ല. ഇനിയിപ്പോ വേറൊരു പ്ലാൻ നമ്മൾ ഇട്ടിട്ടുണ്ട്, അതിന് കുറച്ച് പണിയുണ്ട്. ഇവിടെ ഒരു ഇച്ചിരി നെറ്റ് അടിക്കാനുണ്ട്. ആ നെറ്റ് അടിച്ചു വരുമ്പോ ഇതിന് മുകളിൽ കൂടെ പടർന്ന് സംഭവങ്ങൾ ഉഷാറാവും. പിന്നെ ഈ ഒരു സെറ്റപ്പ് ഉണ്ടാവുണ്ടാവില്ല ആ ഒരു വീഡിയോയില്. അന്ന് നമ്മളിവിടെ ഇരിക്കാനുള്ള ഒരു സ്പേസ് ആയിരുന്നു. ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ എവിടെ വേണമെങ്കിലും ഇരിക്കട്ടെ, എല്ലാ സെറ്റപ്പും നമുക്കുണ്ട്. കണ്ടില്ലേ, ഫാന് നമ്മള് വെന്റിലേഷൻ കൊടുത്തിട്ടില്ല. ഇന്നിപ്പോ നമ്മൾ മറ്റേ സാധനം ഉണ്ടല്ലോ, കറങ്ങണ സംഭവം, അത് ചെയ്യാനുള്ളൊരു പരിപാടി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള പൊടികളൊക്കെ കുറച്ചുകൂടി ഒന്ന് പോകണം. അപ്പോൾ ഫാൻ സെറ്റപ്പ് ഇപ്പൊ ഇവിടെയൊക്കെ നമ്മൾ നമ്മളെന്തെങ്കിലും ചെറിയ മീറ്റിങ്ങുകളൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ കൂടാറുണ്ട് കേട്ടോ, പീജൻ ബേസ്ഡ് ആയിട്ടുള്ളത്. പിന്നെ കൂട്ടുകാരൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് സംസാരിക്കാറും ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം അങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവാറുള്ളത്. കുറച്ച് ചില സമയത്ത് ഇച്ചിരി മെയിൻ്റനൻസ് ഇഷ്യൂസ് ഒക്കെ വരാറുണ്ട്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാനുള്ള സ്പേസ് ആദ്യം ചെയ്തത് അത് നമ്മൾ മാറ്റി. കണ്ടില്ലേ, ഇവിടെ ഇതൊക്കെ ചെടികൾ പടർന്നിട്ടുണ്ടായിരുന്ന നിങ്ങൾക്ക് ഇവിടെ കണ്ടാ ഏകദേശം മനസ്സിലാവും. പക്ഷെ അത് ഈ ഈ മെറ്റീരിയലും പ്രോപ്പറായിട്ടാണ്ട് പിടിച്ചു കയറുന്നില്ല. തൽക്കാലം നമ്മളിവിടെ കയറ് കെട്ടി കൊടുത്തിട്ടുണ്ട്, ശരിയാവും എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നെറ്റ് അടിച്ചു കൊടുക്കും. ഇവിടെ ഇങ്ങനെ ഒരു ടൈപ്പ് നെറ്റ് ഉണ്ട്. ആ നെറ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുമ്മ കൂടെ അങ്ങട് സെറ്റ് ആയിക്കോളും. അപ്പൊ നമുക്ക് ഈ ഒരു ഏരിയ മുതൽ ആറ്റം വരെ ആ ചെടിയാണ്ട് പടർന്ന് വന്ന് നിൽക്കുമ്പോൾ നല്ലൊരു രസമായിരിക്കും. മെയിനായിട്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചെടികൾ നമ്മളെ ചൈന ഡോള് ചെടികൾ കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പോത്തോസാണ്, മണി പ്ലാന്റ്, മോൺസ്ട്ര വെറൈറ്റികൾ ഒക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയില് അന്ന് ഈ ഒരു സെറ്റപ്പ് ഉണ്ടാവില്ല. ഇത് നമ്മൾക്ക് രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് നമ്മൾ ഷോകളിൽ പങ്കെടുത്തു തുടങ്ങണം. അപ്പൊ രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമുക്ക് പങ്കെടുത്ത വിവിധ ഷോകളുടെ അച്ചീവ്മെന്റ്സ് ആണ്. അപ്പോൾ അതിന്റെ സർട്ടിഫിക്കറ്റുകൾ, ട്രോഫീസ്, മറ്റുള്ള കാര്യങ്ങൾ, പിന്നെ ഇങ്ങനെ കിട്ടുന്നതൊക്കെ ഒരു അച്ചീവ്മെന്റ്സ് ആണ്. ഇപ്പൊ ചിലർ പറയും ഒരു പ്രാന്ത് എന്നുള്ളത്, എല്ലാവരും പ്രാന്തിന്റെ പുറത്താണല്ലോ അല്ലെ. ആ ആ സാധനങ്ങളാണ് മെയിനായിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ ജഡ്ജസിൻ്റെ ട്രോഫീസ് ഒക്കെ വാങ്ങണതും നമ്മളെ ബേർഡ്സിന്റെ ഒക്കെ കുറച്ചുകൂടി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഫ്രെയിം ചെയ്തിട്ട് ഈ സ്പേസുകളിലൊക്കെ നമ്മൾ കയറ്റും. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കണ്ടില്ലേ, ഇതൊരൊറ്റ കോട്ട് പെയിന്റാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. ഇത് ചളിയാണ്, ഇത് നമ്മൾ തുടച്ചു കഴിഞ്ഞാണ്ട് വരും. ഇത് ഫുള്ളുണ്ട് ഏകദേശം മൊത്തം. ഇപ്പൊ കൂടിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പ്രാവുകളാണ്, കഷ്ടിക്കും, അത് വൃത്തികേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു മെയിൻ്റനൻസ് നമുക്ക് ഉണ്ടാവും, അത് ഏത് പെറ്റ്സ് ആണെങ്കിലും ഉണ്ടാവും. പക്ഷെ ഈ ഒരു ചളി കണ്ടില്ലേ, ഈ ചളി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇത് നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്യാൻ പറ്റൂട്ടാ. അത് ഒന്നും പോസിബിൾ അല്ല. അപ്പൊ അങ്ങനെയാണ്.
പിന്നെ ഇപ്പൊ ഈ അടിഭാഗമൊക്കെ നോക്കിയേ, ഇതൊക്കെ പ്രോപ്പർ മെയിൻ്റനൻസ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ഒരു സമയത്ത് ഇപ്പൊ നമുക്ക് നിലവിൽ സ്റ്റാഫ് ഇല്ല. നിലവിൽ ഇപ്പൊ ഇപ്പൊ സ്റ്റാഫ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മന്ത്ലി ക്ലീനിങ് ഉണ്ടാവും. ഈ കേജിനൊക്കെ ഇതിന്റെ അടിയിൽ മന്ത്ലി ക്ലീനിങ് ഉണ്ട്, ഇതിന്റെ മന്ത്ലി ക്ലീനിങ് ഉണ്ട്. ഇതിനൊക്കെയാണ് മെയിനായിട്ട് ഇപ്പോൾ നമുക്കൊരു സ്റ്റാഫ് വരുന്നത്, അതിന്റെ ക്ലീനിങ്ങിന് മാത്രമായിട്ട്. ബാക്കിയൊക്കെ നമ്മളാണ് മാനേജ് ചെയ്യണത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ ചില സമയത്തുണ്ടായിരുന്നു. ഇപ്പൊ ഏകദേശം റണ്ണിങ് ആണ്. ഇനിയിപ്പോ നമുക്ക് എന്തായാലും ഫാമിന്റെ കംപ്ലീറ്റ് വർക്ക് കഴിയുന്നതനുസരിച്ച് നമുക്കൊരു ഡെയിലി സ്റ്റാഫ് ഉണ്ടാവും ക്ലീനിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട്. മെയിൻ്റനൻസ് ഉണ്ട് കേട്ടോ അത്യാവശ്യം. കാരണം ഈ സംഭവം ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് എലിശല്യം, നിങ്ങൾ ആ മുകളിൽ കണ്ട എലിപ്പെട്ടി ഉണ്ടാവും. ഓൾറെഡി ഞാൻ ഇതിന്റെ എലി ഒരു വില്ലനാണ് നമുക്ക്. അപ്പൊ എലി വയറൊക്കെ കടിച്ചിട്ട് നമുക്ക് ഒരുപാട് പണി തന്നുണ്ട്. ഇവിടൊക്കെ എലി വയറ് കടിച്ചിട്ട് നമ്മൾ റീജോയിൻ ചെയ്തിട്ടുള്ള അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ ആദ്യത്തെ ലോഫ്റ്റില്, അതായത് ആദ്യം നിങ്ങൾ കാണുന്ന വീഡിയോയിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കേജ് മൊത്തം ആ ഒരു ഏരിയയിലായിരുന്നു. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നിങ്ങൾ ഇട്ട ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്ന്, എന്നിട്ട് ഇരുപത്തി നാലില് ഞാൻ നിങ്ങളെ ഈ ഒരു വീഡിയോ കാണിക്കുമ്പോ ഇപ്പൊ വന്ന മാറ്റങ്ങള്, ഇതിന്റെ മെയിൻ്റനൻസുകള്, നമുക്കതിൽ നിന്ന് പഠിച്ച കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും. ഒന്നിവിടെ പൊരിഞ്ഞടിയാട്ടാ. നമ്മളെ സുൽത്താനും സുൽത്താന്റെ കുട്ടിയാണിത്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോ നമുക്ക് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് ചളി പിടിച്ച് അത് നമുക്ക് നോക്കാലോ. അപ്പൊ ഈ കേജുകൾ മാറ്റിയത് പ്രധാനമായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഇതിന്റെ ഫുൾ ആക്സസ് കിട്ടാനാണ്. നമുക്ക് ഈ ഈ ബാക്ക് സൈഡ് ഫുൾ ആക്സസ് കിട്ടും, അതിന്റെ ക്ലീനിങ് പ്രോപ്പറായിട്ട് നടക്കും. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സൈഡിലും നമ്മൾ ഇങ്ങനെ ഒരു സ്പേസ് വെച്ചു, അതായത് നമുക്കിതിന്റെ ബാക്ക് സൈഡ് കംപ്ലീറ്റ് ആക്സസ് കിട്ടും. അപ്പൊ അതിന്റെ ക്ലീനിങ് പ്രോപ്പറായിട്ട് നടക്കും. ഇതാണ് കൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഇലക്ട്രിക്കലായിട്ട് നമുക്ക് പറയാനുള്ളത് പ്രധാനമായിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ലൈറ്റുകളാണ്. ഈ ലൈറ്റുകൾ നിങ്ങൾക്ക് ഇപ്പൊ കണ്ടാൽ എന്തായാലും മനസ്സിലാവില്ല. ഇപ്പൊ ആ ഒരു ലൈറ്റുകൾ രാവിലെയാണ്, രാവിലെ ഏർലി മോർണിംഗ് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുകയാണ്. അപ്പൊ രാവിലെ ഇതിന്റെ ഇത് വരില്ല, പക്ഷെ ഞാൻ രാത്രി ഈ ലൈറ്റുകളൊക്കെ ഇട്ടുള്ള ഒരു സെറ്റപ്പ് ഞാൻ രാത്രി കാണിച്ചു തരാം. അപ്പൊ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഓരോ കേജിനും സിംഗിൾ സ്ട്രിപ്പ് ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫാൻ, രണ്ട് ഫാനാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ മെയിനായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോ ചൂട് സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും, പ്രാവുകൾക്ക് പ്രശ്നമില്ലല്ലോ. പ്രാവുകൾക്ക് ചൂട് പൊതുവെ ഇഷ്ടമാണ്. പിന്നെ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, കണ്ടില്ല, പതിനാല് അടിയോളം ഹൈറ്റ് ഉണ്ട്. സൺലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രാൻസ്പെറന്റ് ഷീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ പിന്നെ ഇപ്പോൾ ഓരോ ഇപ്പോൾ ഈ നമ്മൾ ഈ ഒരു ഹാളിൻ്റെ ഉള്ളിലെ ലൈറ്റ്, പിന്നെ അത് മെയിൻ കോളനികളുണ്ട്, കോളനികളിലുള്ള ലൈറ്റ്, പിന്നെ പുറത്തൊരു നാല് ലൈറ്റ് ഉണ്ട്. ഇത് ഇത് മെയിൻ ലൈറ്റ്. ഈ ലൈറ്റ് ഉണ്ടെങ്കിൽ തന്നെ രാത്രി ഫുള്ള് കാര്യങ്ങൾ ഓക്കെ ആവും. പിന്നെ ഉള്ളത് നമ്മളെ സ്റ്റോർ റൂമിലെ കാഴ്ചകളാണ്. സ്റ്റോർ റൂമിലെ കാഴ്ചകളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ എല്ലാം കൂടി ഉൾപ്പെടുത്തണമെന്നുണ്ട്. അപ്പോൾ സ്റ്റോർ റൂമിൽ അന്ന് നിങ്ങൾ കാണുമ്പോൾ കാര്യമായിട്ട് സാധനങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അത് നമ്മളെ സ്റ്റോറേജ് ടാങ്ക്, സ്റ്റോറേജ് ടാങ്കിൽ നിന്ന് വെള്ളം ഇതിലേക്ക് വരും. അപ്പോൾ ഇതിൽ നമുക്ക് മെഡിസിനും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇവിടെ നമ്മളെ വാഷിംഗ് ഏരിയ ഉണ്ട്. ഇത് നമ്മളെ കേജൊക്കെ സെപ്പറേറ്റ് ചെയ്യണം. അന്ന് ഇത്രയും സാധനങ്ങളില്ല, അപ്പൊ സാധനങ്ങൾ കൂടി കണ്ടില്ലേ, ഒരുപാട് സാധനങ്ങളായി. കാരണം ആ ഒരു മാറ്റങ്ങൾ പല സാധനങ്ങളുണ്ട്, മെഡിസിൻ പരമായിട്ടുള്ളതും മറ്റുള്ളതും മറിച്ചതും നമ്മളെ ടൂൾസും. ഇത് വാക്വം പമ്പ് ഇട്ടാ. നമ്മൾ വാക്വം പമ്പ് വാങ്ങിക്കണതും ഒക്കെ ഞാൻ ഓൾറെഡി ഷോർട്ടായിട്ടൊക്കെ നിങ്ങളെ മുന്നിൽ പണ്ടേ പറഞ്ഞിട്ടുണ്ടാവും. ഇതിപ്പോ അത്യാവശ്യം ഒരു ഒന്നര വർഷത്തോളമായിട്ട് നമ്മൾ വാക്വം പമ്പ് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല റിസൾട്ടാണ്. കാരണം ഇത് ഈ ഇപ്പം ഈ ഒരു കേജ് ഇങ്ങനെ പ്രധാനമായിട്ട് കിടക്കണതിൻ്റെ ഒരു ബെറ്റർ റിസൾട്ട് ഈ വാക്വം പമ്പ് ഉള്ളത് കൊണ്ടാണ്. ഇനി ഇത് നമ്മളെ ഫുഡ് സ്റ്റോറേജിങ് സംഭവങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഇതൊരു സ്റ്റൂള്, കാരണം ഇത് നമുക്ക് കേജുകളൊക്കെ ഇപ്പം എനിക്ക് ഏകദേശം പറ്റും. ഇപ്പം ഈ ഒരു സ്റ്റൂൾ ഉണ്ടെങ്കിൽ മറ്റേ നോർമൽ ഡബിൾ സ്റ്റൂളാണ് നമുക്ക് കണ്ടില്ലേ. ഇവിടുത്തെ ബേഡുകളൊക്കെ നല്ല രീതിയിൽ ഒരുവിധം ഹൈറ്റിലും കൂടി കവർ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റൂള്. ഇതൊക്കെ നമ്മളിങ്ങനെ ഒരൊറ്റ അടിക്കുന്ന ഒരു സംഭവം തുടങ്ങിയാൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഇതിലേക്ക് ഇതൊക്കെ വേണം ഇതൊക്കെ വേണമെന്നുള്ള അങ്ങനെ വരുന്നതാണ്. അപ്പോൾ വാക്വം ഏകദേശം നല്ല അടിപൊളി യൂസേജ് ആണ്. വാക്കത്തിന് വാക്വം മെയിനായിട്ട് എന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് കണ്ടില്ലേ, ഇതിലൊക്കെ ഇങ്ങനെ പൊടി ഉണ്ടാവും. കാരണം ഇത് പ്രാവാണ്, പ്രാവിന്റെ പൊടി ഉണ്ടാവും. ഈ ഇത് നമ്മൾ ചൂല് വെച്ചിട്ട് എത്ര അടിച്ചു കഴിഞ്ഞാൽ ഈ പൊടി പോവില്ല. ചൂല് വെച്ചിട്ട് നമ്മൾ മെനക്കെട്ട് ആദ്യമൊക്കെ അതന്നെയാണ് ചൂല് വെച്ചിട്ട് അടിക്കുക. അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ വരും. ഇതിങ്ങനെ ഒന്നല്ല, ഒരുപാട് വരും. പക്ഷെ ഇപ്പൊ വാക്വം ചെയ്യണോണ്ട് കുറവാ. ഇതിപ്പോ ഇപ്പൊ ഇന്നലെ വാക്വം ചെയ്തിട്ടുണ്ടാവില്ല, അതങ്ങനെ ഇരിക്കണത്. ഇതിങ്ങനെ വരും. ഒരു മൂന്നാല് ദിവസം തടിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസം കൂടുമ്പത്തിന് ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ഇത് പൊടി വന്ന് അടിയണതാണ്. നിലത്ത് പൊടികളുണ്ടാവും. അപ്പൊ വാക്വം ചെയ്യണോണ്ട് വളരെ ബെനിഫിറ്റ് ആണ്. മൊത്തത്തിൽ ക്ലീനിങ് ഉണ്ട്. ഇനി നമ്മളൊരു എക്സോസ്റ്റും കൂടി വെക്കാനുണ്ട്. നോർമൽ എക്സോസ്റ്റ് അല്ല, മറ്റേ മുകളിൽ കറങ്ങണ എക്സോസ്റ്റ് ഉണ്ടല്ലോ, മറ്റേ വിൻഡിൽ കറങ്ങണ സോളാറിൽ നമുക്ക് വലിയ ഇഷ്യൂസ് ഇല്ലാത്തത്, അത് വെക്കാനുള്ള പരിപാടിയാണ്. അത് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടിയും ഇവിടെയുള്ള പൊടികളും ചൂടൊക്കെ വലിച്ചെടുക്കണോണ്ട് നമുക്കൊന്നുകൂടി വർക്കൗട്ട് ഔട്ടാ. ഇത് ഏകദേശം എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഷെഡ്. പിന്നെ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്കിതിന് കാശൊക്കെ ചിലവായിട്ടുണ്ട്. ഇപ്പോ കാശ് കിട്ടുന്നുണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് കിട്ടിയായിരുന്നു, കിട്ടണുണ്ട് എന്ന് വെച്ച് ഞാൻ ഫുൾ ടൈം ഇതിൽ നിൽക്കുന്ന വലിയ വരുമാനം ഉണ്ടെന്ന് പറയണില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഒരു സാധനത്തിന്റെ മൂല്യം നമുക്കറിയാം. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് നമ്മളത് അതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പൊ അത് നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അത് മാർക്കറ്റ് ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല, പിന്നെ നമ്മൾ ചെയ്യുന്നതിന്റെ ഒരു മൂല്യത്തിനനുസരിച്ചിട്ട് രീതിയിൽ തന്നെയാണ് നമ്മൾ തിരിച്ചു അങ്ങോട്ട് അതിൻ്റെ ഇപ്പോൾ കുഞ്ഞുങ്ങളാണെങ്കിലും ഇപ്പോൾ നമ്മളിവിടെ പ്രൊഡക്ഷൻ കുഞ്ഞുങ്ങൾ ചെയ്യും, ഒരു ബ്രീഡർ ലെവലിൽ നമ്മൾ കുഞ്ഞുങ്ങൾ ചെയ്യും. സോ ഫോക്കസ്ഡ് ആയിട്ട് നല്ല ബ്രീഡർ ആവണം എന്നുള്ള കോൺസെപ്റ്റിൽ നമ്മൾ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ലിമിറ്റേഷൻസ് ഉണ്ടാവും കീപ്പ് ചെയ്യണതിൻ്റെ, അല്ലേ? ഇപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഇതിപ്പോൾ ടോട്ടൽ മുപ്പത്താറ് കേജുകളേ ഉള്ളൂ. ഇത് ഞാൻ അത്രയും, അതായത് ഇത്രയും വലിയൊരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന് ഷെഡ് അടിച്ചിട്ട് ഇങ്ങനെ തിക്കി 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 കൂടെ അടിക്കാണ്ട് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കൂടെ ഞാൻ അതിൻ്റെ ഉള്ളിൽ അടിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മളിത് അടിക്കും, അല്ലെങ്കിൽ നമുക്ക് ഫുൾ ചുമരിനോട് ചേർന്നിട്ട് തന്നെ കൂടെ അടിച്ച് കൂടെ അടിച്ചിട്ട് നടക്കാറുന്നല്ലോ. അപ്പൊ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു കയറി കഴിഞ്ഞാൽ നമുക്ക് സമാധാനം കിട്ടണം, ഒരു കംഫേർട്ട് കിട്ടണം. നമ്മളെ ബേർഡുകളെ കാണുമ്പോൾ എന്ത് ലോകത്തെന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഫീ ഹാപ്പി ആവണം. എനിക്ക് അതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നത്. അത് എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റി. പിന്നെ ചെയ്യുന്ന ബേർഡുകൾ നല്ല വൃത്തിയിൽ, കുറച്ച് എമൗണ്ട് ബേർഡുകളുള്ളൂ, അത് നല്ല വൃത്തിയിൽ ചെയ്യുക. ബ്രീഡുകളെ കുറിച്ച് ഇപ്പൊ ഞാനൊരു ഇന്ത്യൻ ബ്രീഡുകളുണ്ട്, അത് ഇതിൽ കാണാൻ പറ്റില്ല. മുകളിൽ ബ്രീഡിങ്ങിന് കയറ്റിയിട്ട് പ്രധാനമായിട്ട് ഗോളിയും കാലും, പിന്നെ നമ്മളെ ഗാഡിത്താനോസും ഗാഡിത്താനോടെ വകുപ്പിൽ പെടുന്ന സ്പാനിഷ് ഐബീരിയൻ ബ്രീഡ് ഒരു മൂന്നാലെണ്ണൊക്കെ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്, അതിനോടൊരു ഇഷ്ടം കൊണ്ട്. അങ്ങനത്തെ ബേർഡുകളെ ഞാൻ ചെയ്യണുള്ളൂ. ആ ചെയ്യണത് വൃത്തിയിൽ ചെയ്യുക, കുറച്ച് ക്വാണ്ടിറ്റി ആയാലും നല്ല ബേർഡുകൾ ഒരൊറ്റയടിക്കന്നെ നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റിനെ കുറിച്ച് പഠിക്കാനും നമ്മൾ വലിയ സെറ്റപ്പിലൊന്നും തരാം. അപ്പോൾ സമയം എടുത്തിട്ട് അതിൻ്റെ ക്വാളിറ്റി ബ്രീഡിംഗ് ഒക്കെ നോക്കി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് ബേർഡുകൾ കിട്ടാനുള്ള ഒരു സാഹചര്യം വളരെ കുറവാണ്. അപ്പം അതിന് സമയമെടുക്കും. കഷ്ടപ്പെട്ട് വർഷങ്ങളെ കഷ്ടപ്പാടിലാണ് ഇപ്പോൾ ഗാഡിറ്റാനോ എന്ന് പറയുന്ന ബ്രീഡിന് തന്നെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായത്. പിന്നെ ഇപ്പം അടുത്തത് മർച്ചിനാറുണ്ട്, പിന്നെ സ്പാനിഷ് ഐബീരിയയുടെ ഒരു മൂന്നാല് അപ്പൊ പ്രാവുകൾ ഞാൻ ഗാഡിറ്റാനോടെ ഏകദേശം ഒരു വിശേഷങ്ങൾ ഞാൻ നിങ്ങളടുത്ത് പറയാം, ഈ ലോഫ്റ്റിൽ നിന്നുള്ളൊരു വിശേഷങ്ങൾ പറയേണ്ടത് ഒഴിവ് പോലെ. അപ്പോൾ ബാക്കിയുള്ള ബ്രീഡുകളൊക്കെ ഞാനൊന്ന് സെറ്റ് ആവാണ്ട് കണ്ടില്ല, കേജുകളൊക്കെ ഫില്ലാ ആകെ ഇപ്പോൾ കണ്ടില്ല എഴുപത്തിരണ്ട് കേജുകൾ. ഞാനിവിടെ രണ്ട് കേജ് കാരണം നമുക്ക് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടേ, ബാക്കിയൊക്കെ മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്തിട്ടെടുത്തു. ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ ഒഴിച്ചിട്ടുള്ള ഒരു നാല് കേജുകൾ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ബ്രീഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടേ വേണ്ടിയിട്ട് അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ മെയിനായിട്ട് വെച്ചാൽ മെയിൻ്റനൻസ് ആണ്. ഡെയിലി നമ്മൾ ക്ലീൻ ചെയ്തില്ലെങ്കിൽ തൂവലുണ്ടാവും. അപ്പോൾ ഡെയിലി ഫ്ലോർ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ വേണം. ഈ പറഞ്ഞ പോലെ നിലത്ത് ചിലപ്പോൾ കാഷ്ടാവും, ഇതിൽ നിന്നൊക്കെ ലീക്കേജ് ആയി കണ്ടില്ലേ, നോക്കിയേ, ഇതിൽ നിന്നൊക്കെ ഇങ്ങനെ ലീക്കേജ് വന്നിട്ട് ചിലപ്പോൾ മുകളിൽ നിന്ന് ഇതിൽ നിന്നൊക്കെ ലീക്കേജ് വന്നിട്ട് നിലത്ത് കാഷ്ടാവും. അപ്പൊ ഇതിൻ്റെ ഒക്കെ ഒരു മെയിൻ്റനൻസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് തുണി വെച്ച് തുടച്ച് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ അതിന്റെ കുറച്ച് പ്രശ്നങ്ങളാണ് മെയിനായിട്ട്. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, ഈ പറഞ്ഞ പോലെ ഇത് പൊടിയാവണത്. അപ്പൊ അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു മൂന്ന് വർഷമായിട്ട് ഇപ്പൊ നിങ്ങളെ മുന്നിലേക്ക് ഇത് പ്രസന്റ് ചെയ്യുമ്പോ അല്ലെ, അന്നത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇത് എന്തോ ഇത് നിലനിൽക്കണുണ്ടോ, നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്ത് പോണുണ്ടോ എന്നുള്ളത് എനിക്ക് ആ വീഡിയോസ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അത് പറയേണ്ട ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ടല്ലോ. പ്രത്യേകിച്ച് ഇപ്പോ പ്രാവ് വളർത്തല് അല്ലെങ്കിൽ പ്രാവിന് മാർക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ ഒഴിവാക്കുന്ന ഒരു സമയം. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഏഹ് ഏഹ് ഈ പെറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെ പാഷനുക ആണ്. നമുക്കതിനെ ഏഹ് ഏഹ് ഇത് നമുക്ക് വെറുതെ കാശ് കൊടുക്കുന്നവരൊന്നുമില്ല അല്ലേ? ഇതെങ്ങനെ ഇപ്പൊ കാശ് കൊടുക്കുന്നവരെ? ഇവരെ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യണതാണ്. പണ്ടൊക്കെ നമ്മൾ ചെയ്തിരുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്, ഏഹ് നാല് കൂട് വടിച്ചിട്ട് ഏഹ് ആ നാടൻ പ്രാവിനെ വളർത്തിയിരുന്നത്. അതൊരു എന്താ ഒരു ഒരു ഇതാണ്. അതേപോലെ തന്നെയാണ് ഇതും. പക്ഷെ ഇതിൽ നമ്മൾ കൂടുതലായിട്ട് എന്താ പറയാ, ഏഹ് സമയവും ഫണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ഒന്നും കൂടി. അപ്പോൾ അതിനുള്ള മൂല്യം കിട്ടും, അത് അതിന്റെ രീതിയിൽ ചെയ്യുമ്പോൾ കിട്ടും. അതിപ്പോ നമുക്ക് ഒരാളെടുത്ത് നിങ്ങൾ ഇങ്ങനെ ചെയ്- ഇങ്ങനെ ചെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല. അത് ഓരോ ബ്രീഡർ എന്നുള്ള ലെവലിൽ അയാൾ മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് അയാളൊരു ക്വാളിറ്റിയാണ്, അത്രയ്ക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മളങ്ങനെയാണ്, നമ്മൾ ചെയ്യുന്ന എടുക്കുന്ന ഒരു എഫേർട്ടിനനുസരിച്ചിട്ട് തന്നെയാണ് നമ്മളെ കുഞ്ഞുങ്ങളെ നമ്മൾ കാണുള്ളൂ. ഇപ്പൊ ഇത് നമ്മൾ ഇത്രയും ബേഡുകളുണ്ട്, ഞാൻ പറഞ്ഞു വന്നത് ഈ ബേഡുകളുണ്ട്. ഈ ബേഡുകളൊക്കെ ബ്രീഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ബേഡുകളും ഇവിടെ കീപ്പ് ചെയ്യാൻ പറ്റൂലല്ലോ. കാരണം ഈ പറഞ്ഞ പോലെ ഇത്രയും ബേഡുകൾ കീപ്പ് ചെയ്യാൻ പറ്റൂല. അപ്പൊ നല്ല ബേഡുകൾ നമുക്ക് ആവശ്യമുള്ള ബേഡുകൾ നിർത്തും. ഈ ഭാവിയിൽ ഈ പറഞ്ഞ പോലെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഷോകളിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇടേണ്ട ആവശ്യം വന്ന ബേഡുകൾ നിർത്തും. ബാക്കി ബേഡുകളെ സ്വാഭാവികമായിട്ട് നമ്മൾക്ക് കൊടുക്കേണ്ടി വരും. അപ്പൊ കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നമ്മളെടുത്ത എഫേർട്ടിന്റെ മൂല്യത്തിനനുസരിച്ചായിരിക്കും അത് നമ്മൾ കൊടുക്കുക. അത് ചിലപ്പോൾ റേറ്റ് അങ്ങനത്തെ ഒരു പ്രൈസ് നോക്കുകയാണെങ്കിൽ ആ ഒരു രീതിയിലായിരിക്കും അതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നുണ്ടാവുക. ആ- ആ- എല്ലാത്തിലും വ്യത്യാസമുണ്ട്, നമുക്ക് അങ്ങനൊന്നും പറയാൻ പറ്റൂല. അപ്പൊ എന്തായാലും ഇതാണ് അവസ്ഥ, രണ്ടായിരത്തി ഇരുപത്തൊന്നും ഇരുപത്തിനാലിലെ അവസ്ഥ ട്ടാ. അപ്പൊ അത്യാവശ്യം പണികളുണ്ട്, മെയിൻ്റനൻസ് പണികളുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ പണികൾ ഇഷ്ടം പോലെ വരാനുണ്ട്. പണികൾ ഇഷ്ടം പോലെ വരാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, അത് നമ്മളെ ഏഹ്, കോളനികളാണ്. കോളനി ഒന്നും ഫില്ലായിട്ടില്ല. ഈ കോളനിയിൽ ഇതുവരെ ബേർഡ് കിട്ടിയില്ല. അപ്പൊ ഇതില് ഇത് കണ്ടില്ലേ, നമ്മളെ ഡോറാണ്. ഈ ഡോറ് നമുക്ക് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബേർഡുകൾക്ക് പുറത്ത് പോകാനും വെയിൽ കൊള്ളാനൊക്കെ ഉള്ള ഒരു സ്പേസ് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഷീറ്റൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു ഔട്ട്ഡോർ ഏവിയറി പോലെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ നിലവിലിപ്പോ നമ്മളെ ഫിഷ് ഫാമിന്റെ സ്റ്റോറേജ് ഏരിയ വരും. അത് ഭാവിയിൽ കുറച്ച് കഴിയുമ്പോൾ ഏകദേശം ഇതിലൊക്കെ ബേർഡുകൾ ഫില്ലായി നമുക്ക് അവിടേക്ക് അപ്ഡേഷൻ വേണം, അപ്ഗ്രേഡ് വേണമെന്ന് തോന്നുന്ന സമയത്ത് അവിടുത്തെ കാര്യങ്ങൾ ക്ലിയർ ആകും. അപ്പൊ നമ്മൾ സ്റ്റോറേജ് ടാങ്ക് വേറൊരു സ്ഥലത്തേക്ക് മാറ്റും. കാരണം നമ്മൾ മൊത്തം ഫാമിലെ വർക്കുകൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മൊത്തം പെറ്റ്സ് കൂടി. അപ്പൊ അന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇത്രയും പെറ്റ്സ് ഇല്ല. ഇന്നിപ്പോ നിങ്ങൾ പുറത്ത് തന്നെ കാണുമ്പോൾ അത്യാവശ്യം പെറ്റ്സുകൾ വന്നു. ഈ കേജുകളൊന്നും വന്നില്ല ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. ഇതൊക്കെ വന്നു, പെറ്റ്സുകൾ കൂടി, ബേർഡ്സുകൾ കൂടി, നമ്മളെ ഏരിയകൾ മൊത്തത്തിൽ മാറ്റം വന്നു. ഈ പുതിയ വർക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നല്ല രീതിയിലുള്ളൊരു മാറ്റമുണ്ട്. പിന്നെ എല്ലാത്തിലും മുൻപ് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ഹാപ്പിനെസ് ആണ്. നമുക്ക് ഇതിൽ നിന്ന് എത്രത്തോളം മെന്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്, നമുക്ക് ഇതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇൻകം ജനറേറ്റ് ചെയ്തില്ലെങ്കിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടോ? കാരണം ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ എടുക്കുന്ന എഫേർട്ടും നമ്മളെ വർക്കിങ്ങിനനുസരിച്ചിട്ടാണ് ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ റിട്ടേൺ കിട്ടുള്ളൂ. അല്ലാണ്ട് പ്രാവ് വളർത്തി അല്ലെങ്കിൽ പെറ്റ് വളർത്തി എന്ന് പറഞ്ഞത് കൊണ്ട് നമുക്കൊരു ഇൻകം വരൂല, അല്ലേ? ഒരു ഒരു ഇന്ന സമയത്ത് ഇത് നല്ല മാർക്കറ്റ് ഉണ്ടായിരുന്നു, അപ്പൊ നമ്മ കുറച്ച് ബേർഡ് വാങ്ങിച്ചിട്ട് ബ്രീഡ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ കൊടുക്കാം, അപ്പൊ നല്ല കാശ് കിട്ടുന്ന രീതിയിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇതിനെങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നു, നമ്മൾ ഇതിനെങ്ങനെ കാണുന്നു, നമ്മളെങ്ങനെ ഇതിനെ യൂട്ടിലൈസ് ചെയ്യുന്നു അനുസരിച്ചിരിക്കും ഇതിലെ കാര്യങ്ങൾ വരുന്നത്. അപ്പൊ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോഫ്റ്റിലെ കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പൊ നമ്മളെ മുഖം വേണ്ടല്ലോ എന്നുള്ള രീതിയിലാട്ടോ വെറും കൂടും കേജും മാത്രമായിട്ടൊക്കെ പറയണത്. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ പീജിയൺ ലോഫ്റ്റിന്റെ കറന്റ് രണ്ടായിരത്തി ഇരുപത്തി നാലിലുള്ള വിശേഷങ്ങള്. അപ്പോ ഏരിയാസ് ഇങ്ങനൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇതിൽ നമുക്ക് മേജറായിട്ടുള്ളൊരു ഡിഫോൾട്ട് വന്നിട്ടുള്ളത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൂടെ പ്ലാന്റ്സുകൾ പടർന്ന് കിട്ടിയിട്ടില്ല. അതാണ് മേജർ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ചളി ഒന്നും നോ ഇഷ്യൂസ്, അത് നോർമൽ മെയിൻ്റനൻസ് ആണ്. കാരണം നമുക്ക് ഓവർ ഒരു വീടിന്റെ വീടിന് ചെയ്യണ പോലെ നാല് മൂന്ന് കോട്ടൊന്നും പെയിന്റ് നമുക്ക് അടിക്കാൻ പറ്റില്ല. ഇപ്പൊ ഒരു കോട്ട് പെയിന്റ് അടിച്ചിട്ടുള്ളൂ, അതിന്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇത് നമുക്ക് തുടച്ച് വൃത്തിയാക്കാൻ പറ്റണതാണ്, ഇതൊന്നും നമുക്കൊരു ഇഷ്യൂ ഇല്ല. ഇനിയിപ്പോ ഇതിലൊക്കെ നമ്മൾ പറഞ്ഞ പോലെ ഫോട്ടോ ഫ്രെയിമുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കണ്ടില്ല, ആ ഉള്ളിൽ കാണുന്ന പോലെ ഫോട്ടോ ഫ്രെയിമുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഒരു ഇച്ചിരി ഡാർക്കിഷ് ചളി വന്നത് വലിയൊരു ഇഷ്യൂസ് വരില്ല, ഒരു ബാക്ക്ഗ്രൗണ്ട് പോലെ കിടന്നോളും. പിന്നെ ഇതൊക്കെ ഒന്ന് തുടച്ചാൽ ക്ലീനാ വരുന്നതേ ഉള്ളൂ. ഒരു മിനിമം ഒരു ഡാർക്കിൽ ഇങ്ങനെ നിൽക്കും, എന്നാലും ഇതൊക്കെ തുടച്ചാൽ ഇങ്ങനെ വൃത്തിയായിട്ട് വരും. പിന്നെ വേറെ കാര്യമായിട്ടുള്ള ഒരു ഇഷ്യൂസ് ഒന്നുമില്ല. ചെറിയ ചെറിയ മറ്റേ വെൽഡിങ് സ്പോട്ടുകൾ വിട്ട എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ, അങ്ങനത്തെ പ്രശ്നങ്ങളല്ല, അല്ലാണ്ട് മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പൊ ഡോറിന് ഇപ്പൊ ഈ മാഗ്നറ്റിക് ഡോറുകൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഒരുവിധമൊക്കെ ഓക്കെയാണ്. ഇനിയിപ്പോ എന്തെങ്കിലും ലൂസേജ് ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ലോക്ക് ചെയ്തിടും, അത് വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. പ്രധാനമായിട്ട് ഞാൻ ഉദ്ദേശിച്ചത് കാരണം ഈ ഒരു നാല് വർഷം കൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് ചെടി വരികയായിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയ മൊത്തം കവർ ചെയ്യണമെങ്കിൽ ആ ഒരു ഗ്രീനിഷ് കൂടി ആവുകയാണെങ്കിൽ നല്ല രസമായിരുന്നു. അത് നമ്മൾ പിടിപ്പിച്ചതാണ്, അവിടുന്ന് അത്യാവശ്യം ആ ആ ഏരിയ മൊത്തം കവറായതാണ്, ഇത് ഇതുവരെ വന്നതാണ്. പക്ഷെ ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നിൽക്കണില്ല, നമ്മൾ എത്ര ചെയ്തിട്ടേ പ്രോപ്പറായിട്ട് നിൽക്കണില്ല. അപ്പൊ ഇനി ഫൈനൽ അതിന് പ്രോപ്പറായിട്ട് അതിനെ പിടിച്ച് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു നെറ്റ് യൂസേജ് കൊടുക്കുമ്പോൾ അത് വൃത്തിയായിട്ട് വരും. ഇതാണ് ഒരു മേജർ ഡ്രോബാക്ക് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ലെവലാവാത്തുള്ളൂ. പിന്നെ ബേർഡ്സ് ഇപ്പൊ ഏകദേശം ബേർഡ്സ് ഒക്കെ ഫില്ലായിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ കളക്ട് ചെയ്ത ബേർഡുകളുണ്ട്, ഇവിടെ ബ്രീഡാക്കിയിട്ട ബേർഡുകളും ഉണ്ട്. കാരണം പുതിയ ബേർഡുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ നമുക്ക് പേരൻസൊക്കെ കിട്ടണമല്ലോ, അപ്പൊ കളക്ട് ആവണം. അതിൽ നല്ല ബേർഡുകളുണ്ട്, അതിൻ്റെ ഒക്കെ ഒന്ന് സെറ്റ് ആയതിനു ശേഷം വിശേഷങ്ങൾ പറയാം. പിന്നെ ഇപ്പൊ ഏകദേശം ഇപ്പൊ മെയിൻ്റനൻസ് ഒക്കെ റൂട്ടീനാണ്. ഇതിന് ഈ മന്ത്ലി ചെക്ക് ലിസ്റ്റും വീക്ക്ലി ചെക്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെച്ച് കഴിഞ്ഞാൽ ഇത് റണ്ണാക്കണ്ടേ, കാരണം ഇപ്പൊ എപ്പോഴും ഞാനൊരാൾക്ക് തന്നെ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റില്ല. ഈ പറഞ്ഞ പോലെ സ്റ്റാഫ് നിർബന്ധമാണ്. എന്ന് വെച്ച് ഫുൾ ടൈം സ്റ്റാഫും ചെയ്യാൻ പറ്റില്ല, എല്ലാം നമുക്ക് മാനേജ് ആക്കി വരണല്ലോ. അപ്പൊ നമ്മുടെ ഫാമിന് ഫുള്ളായിട്ടൊരു സ്റ്റാഫ് വരുന്ന സമയത്ത് നമുക്ക് നടക്കും. ബാക്കിയൊക്കെ നമ്മളും നമ്മളെ വീട്ടുകാരെ ത്രൂ നമ്മളെ അനിയൻ ഷാലു ത്രൂ ഒക്കെയാണ് ഇത് മാനേജ് ആയിട്ട് വരുന്നത്. പിന്നെ പിന്നെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും ഇരുപത്തിനാലിലെയും വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തന്നെ കാണാട്ടോ.